ദേശീയപാത 66-ൽ വെട്ടിച്ചിറയിൽ ടോൾ പിരിവ് ആരംഭിച്ചതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി മുസ്ലിം ലീഗ്. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടന്ന ധർണ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാവിലെ 9 മണിയോടെയാണ് തിരൂർ, കോട്ടക്കൽ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധം അരങ്ങേറിയത്. കുറ്റിപ്പുറം, വട്ടപ്പാറ, കൂരിയാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇനിയും പാതയുടെ നിർമ്മാണം പൂർത്തിയാകാനുണ്ട്. ഈ സാഹചര്യത്തിൽ വെട്ടിച്ചിറയിൽ ടോൾ പിരിക്കുന്നത് അനീതിയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ടോൾ പ്ലാസയ്ക്ക് മീറ്ററുകൾക്കപ്പുറം പോലീസ് പ്രതിഷേധ മാർച്ച് തടഞ്ഞു. കോട്ടക്കൽ എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ സമരം ഉദ്ഘാടനം ചെയ്തു. തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. നിർമ്മാണം പൂർത്തിയാകാതെ ടോൾ പിരിക്കുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം.
സ്വകാര്യ ബസ്സുകൾ, ഹ്രസ്വദൂരം യാത്ര ചെയ്യുന്ന ബസ്സുകൾ ഒരു ദിവസം തന്നെ അഞ്ചും ആറും തവണ തിരിച്ചും മറിച്ചും സഞ്ചരിക്കേണ്ടി വരും. അവർക്ക് ഈ ചുങ്കം ഈ രീതിയിൽ പിരിക്കുകയാണ് എങ്കിൽ ഒരു ദിവസം കിട്ടുന്ന വരുമാനം ചുങ്കം കൊടുക്കാൻ മാത്രമേ ഉണ്ടാവൂ. തീർത്തും ഈ റോഡിൻ്റെ പൂർത്തീകരണത്തിന് മുമ്പ് പണം പിരിക്കാനുള്ള ഉത്സാഹമാണ് ഭരണകൂടങ്ങൾ കാണിക്കുന്നത്. ഇതെന്തുമാത്രം ഒരു അനീതിയാണ്! ഇതിനെതിരായിട്ടാണ് ഈ മുസ്ലിം ലീഗ് സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ബഹുജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു സമരമാണിത്. ഇവിടുത്തെ മുഴുവൻ ജനങ്ങളുടെയും പ്രതിഷേധമാണ് ഇതിലൂടെ ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ഇത് തിരുത്താൻ സർക്കാർ തയ്യാറാവേണ്ടത്.
ലീഗിന്റെ സമരം ഇന്നത്തോടുകൂടി അവസാനിച്ചോ, അതോ വരും ദിവസങ്ങളിൽ?
ഞങ്ങൾ സമരം ഇന്ന് തുടങ്ങി. ഇനി നിയമസഭ 5-ാം തീയതിയുണ്ട്. സർക്കാരിന് മുമ്പിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്, വീണ്ടും അവതരിപ്പിക്കുന്നുണ്ട്. കോടതിയിൽ പോകാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. എല്ലാ നിലക്കും ഇതിൽ നിന്ന് ന്യായം ജനങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന് മുമ്പിൽ മുസ്ലിം ലീഗ് ഉണ്ടാകും, ഞങ്ങളൊക്കെ ഉണ്ടാകും.
കോട്ടക്കൽ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരി, വെട്ടം ആലിക്കോയ, പി സൈതലവി മാസ്റ്റർ, കോട്ടയിൽ കരീം, സിദ്ദീഖ് പരപ്പാര തുടങ്ങിയവർ പ്രസംഗിച്ചു. Doctor K P Waheeda, K P Azad Ali, Kaipully Abdullakutty, O K Zubair, Hasina Vattoli, advocate P P Hameed തുടങ്ങിയ നേതാക്കളും രണ്ട് നിയോജക മണ്ഡലങ്ങളിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും സമരത്തിൽ അണിനിരന്നു. ടോൾ പിരിവ് നിർത്തിവെക്കുന്നതുവരെ പ്രക്ഷോഭം തുടരാനാണ് പാർട്ടി തീരുമാനം.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.